കാളിദാസിന്റെയും താരിണിയുടെയും വിവാഹശേഷം എല്ലാവരും അന്വേഷിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്, ഇവരുടെ Honeymoon എവിടെയാണ് എന്നുള്ള ചോദ്യം. അത്യാഡംബരമായിട്ടുള്ള വിവാഹമായിരുന്നു എന്തൊക്കെ പറഞ്ഞാലും കാളിദാസനും താരിണിക്കും ഉണ്ടായിരുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു വിവാഹമായിരുന്നുവെങ്കിലും വളരെയധികം ആഡംബരമായി തന്നെയാണ് തന്റെ മൂത്ത മകന്റെ വിവാഹം കാളിദാസിന് വേണ്ടി ജയറാമും Parvathy യും നടത്തിയത്. ഇപ്പോൾ വിവാഹത്തിന് ശേഷം ജയറാമും Parvathy യും കൂടി ഇപ്പോൾ ഹണിമൂണിന് പോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ജയറാമിന് അറുപത് വയസ്സായത് കൊണ്ട് തന്നെ രണ്ടാം വിവാഹത്തിലേക്ക് നീങ്ങുകയാണ് ഇപ്പോൾ ജയറാമും Parvathy യും. അറുപത് വയസ്സായി കഴിയുമ്പോൾ ഒന്നുകൂടി വിവാഹം കഴിക്കുന്ന ഒരു പതിവ് നമ്മുടെ നാട്ടിലുണ്ട്. ലീഗലിയും അത് രജിസ്റ്റർ ചെയ്യുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ jayaram Parvathy യെ വീണ്ടും വിവാഹം കഴിക്കുമെന്നും അപ്പോൾ ഇവർ വീണ്ടും Honeymoon പോകുമെന്നും പറയുന്നത്. രണ്ടു കൂട്ടർക്കും ട്രിപ്പ് ഒരുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മാളവികയാണെന്ന് പറഞ്ഞേ മതിയാകൂ. സാധാരണ ഇവർ കുടുംബവുമായി പുറത്തു പോകുമ്പോൾ എപ്പോഴും ട്രിപ്പ് ഒരുക്കുന്നതും ട്രിപ്പിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നതും ചക്കി തന്നെയാണ്. ഇപ്രാവശ്യവും അത് തെറ്റാതെ തന്നെ ചക്കി തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്. ചക്കിക്ക് നന്നായി തന്നെ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ അറിയാം. നവനീതുമായി കൂട്ടിച്ചേർന്ന് ഇവർക്ക് വേണ്ട സ്ഥലങ്ങൾ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു വലിയ വിദേശ രാജ്യം തന്നെയായിരിക്കും. ഒട്ടുമിക്ക എല്ലാ വിദേശ രാജ്യങ്ങളിലും ഇവരൊക്കെ തന്നെയും സഞ്ചരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ പോകാത്തൊരു വിദേശ രാജ്യം എന്നാണ് പറയുന്നത്. ചക്കിയും നവനീതും അവിടെ ഇവരോടൊപ്പം തന്നെ ചേരും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തിരിച്ച് ഇവരുടെ സ്ഥലങ്ങളിൽ പോയതിനു ശേഷം അവിടെ കുറച്ച് ജോലിയും ഔദ്യോഗികമായ കാര്യങ്ങളും നോക്കിയതിനു ശേഷം നവനീതും ചക്കിയും കാളിദാസിനോടൊപ്പം കുടുംബത്തിനോടൊപ്പം ചേരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുവരെ തന്നെ ഇവർ ഈ വാർത്തയിലൊക്കെ തന്നെയും പറയുന്നത് പോലെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ ഇവരുടെ Honeymoon ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്ന വാർത്തയും ഇത് തന്നെയാണ്. ജയറാമിന് വളരെയധികം ഇഷ്ടമായിരുന്നു കാളിദാസിന്റെ വിവാഹം വേഗം നടക്കാനെന്നാണ് പറയുന്നത്. Kalidas പ്രണയത്തിലാണെന്ന് ആദ്യം ജയറാമിനോടും Parvathy യോടും വന്ന് പറയുന്നത് ചക്കിയാണ്. Kalidas പ്രണയത്തിലാണ് എന്ന് സാധാരണ സഹോദരിമാരെ പോലെ അച്ഛനമ്മമാരോട് പരാതിയുമായി എത്തിയിട്ടുണ്ടായിരുന്നു മാളവിക. എന്നാൽ അറിഞ്ഞ പാപം നടിക്കാതെ Parvathy യും ജയറാമും നിൽക്കുകയായിരുന്നു. താരിണിയെ കാണാൻ ഡൽഹിയിലേക്കും മുംബൈയിലേക്കുമൊക്കെ Kalidas പോയപ്പോഴും പരസ്പരം സത്യങ്ങൾ അറിഞ്ഞിട്ടും ഇവർ കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുകയായിരുന്നു. പിന്നീട് ഒരു ഓണത്തിന്റെ അന്നായിരുന്നു പ്രേക്ഷകരുടെ അടുത്തേക്കും താരിണിയുടെ ചിത്രങ്ങൾ ആദ്യമായി എത്തുന്നതെന്ന് പറയാം. ആ ഓണത്തിനാണ് താരിണി ജയറാമിനെയും Parvathy യെയും കാണാനായി ഇവരുടെ വീട്ടിലേക്ക് എത്തിയത്. അന്നു മുതൽ ഇവരുടെ മരുമകളായി തന്നെ ഇവർ ഏറ്റെടുത്തു എന്ന് പറയണം. ആദ്യമായി തന്റെ കുടുംബത്തിൽ വിവാഹം കഴിഞ്ഞു വന്നത് ചക്കിയുടെ ഭർത്താവ് നവനീതാണെങ്കിൽ പോലും കാളിദാസന്റെ ഭാര്യയായി എത്തിയ താരിണി തന്നെയാണ് ഞങ്ങളുടെ കുടുംബത്തിലെ ആദ്യ അതിഥി എന്ന് പറയണം. വലതുകാലെടുത്ത് വെച്ച് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന ആദ്യ രാജ്ഞിയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ലിറ്റിലാണ്, ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും ഇളയാൾ. ഞങ്ങൾ അതേ സ്വാതന്ത്ര്യത്തോടെയും അതേ കുസൃതിയോടെയുമാണ് ലിറ്റിലിനെ കാണുന്നതും അതേ സ്നേഹത്തോടെയാണ് ഞങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേര് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കാരണം ജയറാമും Parvathy യും താരിണിയെ എങ്ങനെയാണ് നോക്കുന്നതെന്ന് അവർക്ക് നന്നായി അറിയാം. വിവാഹ ദിവസം പോലും താരിണിയുടെ പിന്നാലെ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ Parvathy. ഒരു കുറവും വരുത്താതെ പൊന്നുപോലെ നോക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ താരിണിയെ Parvathy നോക്കിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.